സദാശിവം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. കൃഷ്ണം ഭാസ്വൽകിരീടാംഗദവലയകലാകൽപഹാരോദരാംഘ്രിം ശ്രോണീഭൂതം സ്വവക്ഷോമണിമകരമഹാകുണ്ഡലാമണ്ഡിതാസ്യം ഹസ്തോദ്യശങ്കചക്രാംബുജകദമമലം പീതകൗശേയവാസം വിദ്യുദ്ഭാസം സമുദ്യദ്ദിനകരസദൃശം പത്മസംസ്ഥം നമാമി. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രേ. ആദരണീയനായിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ പരമാചാര്യൻ, ക്ഷേത്രതന്ത്രി, ഭഗവാന്റെ ശ്രീകോവിലുകളിൽ നിന്ന് പകർന്ന ദീപത്തെ യജ്ഞശാലയിൽ പ്രതിഷ്ഠിച്ചതോടുകൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏറെക്കാലങ്ങളായി ഭാഗവത സപ്താഹം, അനുബന്ധമായ യജ്ഞങ്ങൾ, മുൻവർഷം നമ്മൾ ഭാഗവത സത്രം ഒക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ സംഘടിപ്പിക്കുകയും അതിലൊക്കെ നമ്മൾ പങ്കാളികളാകുകയും ചെയ്തു. അപ്പോൾ ഓരോ സപ്താഹയജ്ഞങ്ങളും ഈശ്വര അവബോധത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും എത്തിച്ചേർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളാണ്. യജ്ഞമെന്നാൽ കർമ്മം എന്ന അർത്ഥം പറയുന്നു. സപ്താഹയജ്ഞത്തിന് ജ്ഞാനയജ്ഞം എന്നാണ് പേര്. ജ്ഞാനയജ്ഞത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങളെ പ്രവൃത്തി ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഈശ്വരഭക്തി ദൃഢമാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾക്കുള്ളതിനെ ഉപേക്ഷിക്കേണ്ടത്. ഈ മൂന്ന് ആശയങ്ങളെ അല്ലെങ്കിൽ അർത്ഥതലങ്ങളെ നമ്മളിലേക്ക് ഉദ്ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജ്ഞാനയജ്ഞം നമ്മുടെ മുമ്പിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യൻ എന്ന ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ജീവിയാണ് നമ്മൾ ഓരോരുത്തരും. മനുഷ്യനെ ദേവൻ എന്ന് വിശേഷിപ്പിക്കും. ആരുടെ ദേവനാണെന്ന് ചോദിച്ചാൽ പക്ഷികളുടെ, മൃഗങ്ങളുടെ, ഓഷധികളുടെ, അതിലെ തിര്യഗ്യോനികളുടെ ദേവൻ എന്നാണ് മനുഷ്യനെ പറയുക. അങ്ങനെയുള്ള മനുഷ്യജന്മം അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ആ ലഭിച്ചിട്ടുള്ള മനുഷ്യജന്മത്തെ സ്വാർത്ഥകമാക്കി തീർക്കാൻ സാധിക്കണം. കാരണം മനുഷ്യന്റെ പ്രത്യേകത, ഇത്രയധികം ചിന്താശക്തിയുള്ള ഒരു ജീവി ലോകത്തിൽ മറ്റൊരു വസ്തുവുമില്ല.